ബഹുമാന്യ സദസ്സിന് വന്ദനം. സാംസ്കാരിക കേരളമെന്നും ദൈവത്തിന്റെ സ്വന്തം നാട് എന്നറിയപ്പെടുന്ന നമ്മുടെ നാട് ഇന്ന് അനുഭവിച്ചു വരുന്ന വലിയ ദുരന്തത്തിന്റെ ബാക്കിപത്രമാണ് വർദ്ധിച്ചു വരുന്ന vridhasadanangal എന്നത്. കേരളത്തിന്റെ സാംസ്കാരിക വളർച്ചയെ എത്ര കണ്ട് പിന്നോട്ടടിക്കാമോ അത്രയും ശക്തമാണ് ഇന്ന് വൃദ്ധസദനങ്ങളുടെ പെരുപ്പം. എന്തുകൊണ്ട്, എങ്ങനെ vridhasadanangal വളരുന്നു? അപ്പോഴാണ് സമൂഹത്തിലെ ഏറ്റവും ചെറിയ അടിസ്ഥാന യൂണിറ്റായ കുടുംബ കൂട്ടായ്മയിലേക്ക് എത്തി നോക്കേണ്ടി വരുന്നത്. കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം. വളരെ സന്തോഷകരമായ ഒരു കൂട്ടുകുടുംബ വ്യവസ്ഥിതിയിലായിരുന്നു നമ്മുടെ ജീവിതം. ആ കുടുംബ ബന്ധത്തിന്റെ പ്രധാന ഘടകം സ്നേഹമായിരുന്നു. പരസ്പര ആശ്രയത്തിൽ മുഴുകിയ ആ സ്നേഹത്തിന് വിധേയത്വമോ അടിമത്വമോ ഇല്ലായിരുന്നു. അതിന് അംഗീകാരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആത്മവിശ്വാസത്തിൽ അധിഷ്ഠിതമായ സ്നേഹം. എന്നാൽ ആ കൂട്ടുകുടുംബങ്ങൾ മെല്ലെ മെല്ലെ അണുകുടുംബങ്ങളായി മാറി. അണുകുടുംബങ്ങളുടെ മേൽക്കോയ്മ കൂട്ടുകുടുംബ വ്യവസ്ഥിതിയെ തകർത്തു. കൂടെ പിറന്നവനെ ശത്രുവായി കാണുന്ന ആ കാലഘട്ടത്തിൽ നമ്മൾ എത്തിച്ചേർന്നു. ഞാനും ഭാര്യയും എന്റെ മക്കളും, അല്ലെങ്കിൽ ഞാനും ഭർത്താവും എന്റെ മക്കളും എന്ന ചിന്താഗതിയിൽ എത്തപ്പെട്ടിരിക്കുന്നു. അന്നുവരെ തന്നെ സ്നേഹം തന്നു പഠിപ്പിച്ചു വലുതാക്കിയ മാതാപിതാക്കൾ പുറത്ത്, അവർ അന്യരായി മാറുന്നു. എന്താണ് അവർ ചെയ്ത കുറ്റം? അവർക്ക് വാർദ്ധക്യം ബാധിച്ചിരിക്കുന്നു. വാർദ്ധക്യം ബാധിച്ച് അവർ വൃദ്ധരായിരിക്കുന്നു. ഇതാണ് അവരുടെ കുറ്റം. കുടുംബത്തിൽ മാതാപിതാക്കളുടെ അംഗീകാരം അതോടുകൂടി നഷ്ടപ്പെടുന്നു. വൈകാതെ അവരെ മക്കൾ വൃദ്ധസദനങ്ങളിൽ തള്ളുന്നു. അതുകൊണ്ട് തന്നെ നാട്ടിൽ തുടങ്ങാൻ പറ്റിയ ലാഭമുള്ള വ്യവസായം വൃദ്ധസദനങ്ങളായി മാറി. മാതാപിതാക്കൾ വൃദ്ധരായാൽ വൃദ്ധസദനങ്ങളിൽ തള്ളുക എന്നത് ഒരു ശീലമായി വളർന്നിരിക്കുന്നു. അത് ഈ സമൂഹം ഏറ്റെടുത്തപ്പോൾ അതൊരു കച്ചവടമായി മാറിക്കഴിഞ്ഞു. ഇനിയിപ്പോൾ നാടിന്റെ മുക്കിലും മൂലയ്ക്കും, എന്തിന് നമ്മുടെ വീടിന്റെ അടുത്ത് പോലും vridhasadanangal കണ്ടേക്കാം. വാർദ്ധക്യം ഒരു രോഗമാണോ? വാർദ്ധക്യം അനിവാര്യമായൊരു സത്യമല്ലേ? നിങ്ങളും ഞാനും നാളെ വൃദ്ധരാകും. ജീവിതം ശാന്തവും ലളിതവുമായിരുന്ന ആ പഴയ കാലത്ത് മൂല്യങ്ങൾ മാനിക്കപ്പെട്ടിരുന്നപ്പോൾ വാർദ്ധക്യം ബഹുമാനിക്കപ്പെടുകയും ആദരിക്കപ്പെടുകയും ചെയ്തിരുന്നു. അന്ന് യുവത്വം വാർദ്ധക്യത്തെ വാക്കുകൾ കൊണ്ട് കാതോർത്തു നിന്നു. സ്വന്തം വീടിന്റെ അകത്തളങ്ങളിൽ അവർ സ്നേഹം കൊണ്ട് വീർപ്പുമുട്ടിച്ചിരുന്നു. എന്നാൽ ഇന്ന് ലാഭവും ലൗകിക സുഖവും തേടി പോകുന്ന മക്കളാൽ അവഗണിക്കപ്പെട്ട് അവർ വൃദ്ധസദനങ്ങളിൽ എത്തപ്പെടുന്നു. കുടുംബ സംസ്കാരം നഷ്ടമായതിന്റെ ഫലമാണ് സമൂഹത്തിൽ vridhasadanangal ഉയരുന്നത്. പണം കുന്നുകൂട്ടുവാനുള്ള ആഗ്രഹമാണ് കുടുംബ സംസ്കാരം തകരുവാൻ ഇടയായത്. അതൊഴിവാക്കിയാൽ കുടുംബം തന്നെയാണ് സ്വർഗം. ആ സ്വർഗത്തിലാണ് വയസ്സായ നമ്മുടെ മാതാപിതാക്കൾ അന്തിയുറങ്ങേണ്ടത്, വൃദ്ധസദനങ്ങളിലല്ല. അനാഥരായവർക്ക് വേണ്ടി മാത്രം vridhasadanangal തുണയാകട്ടെ. കുടുംബ ബന്ധങ്ങൾ ശിഥിലീകരിക്കപ്പെട്ട് കണ്ണുനീരോടെ വൃദ്ധസദനങ്ങളിൽ എത്തപ്പെടുന്ന നമ്മുടെ മാതാപിതാക്കളെ പരിചരിക്കേണ്ടത് നമ്മുടെ കടമയാണ്. നന്ദി.